ഓഫ് റോഡ് വാഹനങ്ങളുടെയും ബൈക്ക് റൈഡേഴ്സിന്റെയും ആയിരക്കണക്കിന് ജനങ്ങളുടെയും അകമ്പടിയോടുകൂടി.
കാനനവേലി.
ഇനി വരുന്ന 6 മാസക്കാലം വയനാടിന്റെ വ്യാപാര വ്യവസായ മേഖലകളിലെ സജീവമായ പർച്ചേസ് നടത്തുമ്പോൾ ഇനി മുതൽ ഉപഭോക്താക്കൾക്ക് കൂപ്പണുകൾ ലഭ്യമാണ്. അതും ചെറിയ സമ്മാന കൂപ്പണുകളല്ല, വലിയ വലിയ സമ്മാനങ്ങളാണ് മെഗാ നറുക്കെടുപ്പിലൂടെ ഉപഭോക്താക്കൾക്ക് ലഭ്യമാകാൻ പോകുന്നത്. ഇന്ന് വയനാടിന്റെ വിവിധ മേഖലകളിൽ നിന്നുള്ള നിരവധി വ്യാപാരി വ്യവസായി സുഹൃത്തുക്കൾ അണിനിരന്നുകൊണ്ട് കൽപ്പറ്റ നഗരത്തിനെ വർണ്ണാഭമാക്കി നടത്തിയ ഈ ഘോഷയാത്രയ്ക്ക് ശേഷം ഔപചാരികമായ ഉദ്ഘാടന വേദി ഇവിടെ ആരംഭിക്കുകയാണ്. എല്ലാവർക്കും ഇന്നത്തെ ഈ വേദിയിലേക്ക് ഹാർദമായ സ്വാഗതം. വയനാട് യൂണിറ്റ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നത്.
അതെ, സമ്മാനത്തിന്റെ പെരുമഴയാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. സോ ആരും തന്നെ ഇത് മിസ് ചെയ്യരുത്. യെസ്, ഇപ്പോഴും ബാക്ക് സൈഡിൽ ഒരുപാട് പേര് കൂടി നിൽക്കുന്നുണ്ട്. എല്ലാവരും ഫ്രണ്ടിലേക്ക് വരുമോ? നിങ്ങൾക്കായിട്ട് ഒരുക്കിയിട്ടുള്ള ചെയറുകളിൽ ഇരുന്നു കൊണ്ട് സഹകരിക്കണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്. നിങ്ങൾ ഇവിടെ ഇരുന്ന ശേഷം വേണം നമ്മുടെ പ്രോഗ്രാം ആരംഭിക്കാനായിട്ട്.
വ്യാപാരികളുടെ എല്ലാ പ്രയാസങ്ങൾക്കും കൂടെ നിന്ന് പരിഹാരങ്ങൾ കണ്ടെത്താൻ ഓടി നടക്കുന്ന ഏറ്റവും ഊർജ്ജസ്വലനായ ഒരു പ്രവർത്തകൻ കൂടിയാണ് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ ജില്ലാ ജനറൽ സെക്രട്ടറിയും സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗവുമായ ശ്രീ കെ ഉസ്മാൻ. ശ്രീ കെ ഉസ്മാൻ, താങ്കളെ വളരെ സ്നേഹപൂർവ്വം വയനാട് ഫെസ്റ്റ് 2025-ന്റെ ഉദ്ഘാടന വേദിയിലേക്ക് സ്വാഗത ഭാഷണ
വ്യവസായി ഏകോപന സമിതി വയനാട് ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ വയനാട് DTPCയുടെയും മറ്റ് വിവിധ ടൂറിസം സംഘടനകളുടെയും മറ്റ് ജില്ലാ ഭരണകൂടത്തിൻ്റെയും ഇവിടെ എത്തണം എന്നാഗ്രഹിക്കുന്ന നിരവധി പ്രസ്ഥാനങ്ങളുടെയും ഒക്കെ സഹകരണത്തോടു കൂടിയാണ് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി വയനാട് ജില്ലാ കമ്മിറ്റി അതിൻ്റെ ആഭിമുഖ്യത്തിൽ 6 മാസക്കാലം നീണ്ടു നിൽക്കുന്ന Wayanad Fest and Shopping Festival അത് ക്രമീകരിച്ചിട്ടുള്ളത്. എനിക്ക് മുമ്പ് ഇവിടെ അനൗൺസർ സൂചിപ്പിച്ചതുപോലെ വയനാട് ജില്ലയിലെ ഏകദേശം 9 ലക്ഷത്തോളം വരുന്ന വയനാട് ജില്ലയുടെ എല്ലാ ടൂറിസം രംഗം സജീവമായി പ്രവർത്തിക്കുന്ന അദ്ദേഹം ഇവിടെ ഏർപ്പെടുത്തിയ ബോച്ചെ 1000 ഏക്കറിൽ ഒരുപാട് പരിപാടികൾ സംഘടിപ്പിച്ചുകൊണ്ട് ഈ വയനാട് ജില്ലയെ ചലിപ്പിക്കാൻ ഒന്നാമതായി എത്തിച്ചേർന്ന നമ്മുടെ ബോച്ചെ നിങ്ങൾക്ക് എല്ലാവർക്കും പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല. അദ്ദേഹം നമ്മുടെ വേദിയിൽ വളരെ തിരക്കുണ്ടായിട്ടും ഇവിടെ ഓടി എത്തിച്ചേർന്നിട്ടുണ്ട്. അത് മാത്രമല്ല, ഞങ്ങൾക്ക് ആദ്യമായിട്ട് കാറ് സ്പോൺസർ ചെയ്ത് തന്നതും നമ്മുടെ ബഹുമാന്യനായ ബോച്ചെയാണ്. അദ്ദേഹം ഇവിടെ എത്തിയ ഞങ്ങൾക്കേറെ സന്തോഷമുണ്ട്. ഈ വയനാട് ജില്ലയ്ക്ക് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ സാധ്യതയുള്ള, ഒരുപാട് കാര്യങ്ങൾ ദീർഘവീക്ഷണത്തോടെ പ്രവർത്തിക്കുന്ന ബോച്ചെയെ നിങ്ങൾക്ക് ഓരോരുത്തർക്കും വേണ്ടി സ്വാഗതം ആശംസിക്കുന്നു. സംഘാടക സമിതിക്ക് വേണ്ടിയും സ്വാഗതം ആശംസിക്കുന്നു.
നിരവധി സമ്മാനങ്ങൾ, കാറും മോട്ടോർ ബൈക്കും സ്കൂട്ടറും അടക്കമുള്ള ഒട്ടനവധി സമ്മാനങ്ങളാണ് ലഭ്യമാവുക. അതിന്റെ ഔപചാരികമായ പ്രകാശനമാണ് ബഹുമാന്യനായ ശ്രീ TJ Isaac അദ്ദേഹം നിർവഹിക്കാൻ പോകുന്നത്, ഞങ്ങളുടെ മുഴുവൻ ആളുകളുടെയും സാന്നിധ്യത്തിൽ.
അത് ഏറ്റവും മനോഹരമായിട്ടുള്ള ഒരു മൊമെന്റിനാണ് നമ്മൾ എല്ലാവരും ചേർന്നുകൊണ്ട് സാക്ഷ്യം വഹിക്കുന്നത്. സോ എല്ലാവരും നല്ലൊരു നിറഞ്ഞ കൈയ്യടി കൊടുക്കാം എല്ലാവരും ചേർന്നുകൊണ്ട്. യെസ്, ഇനി സമ്മാനത്തിന്റെ പെരുമഴക്കാലമാണ് ഇനിയുള്ള 6 മാസം എന്ന് പറയുന്നത്. യെസ്, നിങ്ങൾക്കായിട്ട് ഒരുക്കിയിരിക്കുന്നത്.
2025 സമ്മാന പെരുമഴ ഒരുക്കുകയാണ് വയനാട് ഫെസ്റ്റ്. അതിജീവനത്തിന്റെ പാതയിൽ മുന്നേറുന്ന വയനാട് എന്ന വയനാടിന്റെ ഭൂമികയ്ക്ക് ഒരു പുതിയ ഉണർവ് 2025-ൽ നൽകുകയാണ് വ്യാപാരി വ്യവസായി സമൂഹം. തീർച്ചയായും കേരളത്തിന്റെ സംഘടിത ശക്തി കൂടിയാണ് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി. അവരുടെ പ്രവർത്തനങ്ങൾ എല്ലാ കാലവും എല്ലാ നാടുകളിലും എല്ലായ്പ്പോഴും ഊർജവും പ്രചോദനവും നൽകിയിട്ടുണ്ട്. അതിജീവന പാതയിൽ മുന്നേറാനുള്ള വയനാടിന്റെ കൂട്ടായ്മയ്ക്ക് അവർ നൽകുന്ന ഒരു സമ്മാനവും കൂടിയാണ് 2025-ലെ Wayanad fest. Shri TJ Isaac, Kalpetta municipal chairman, അദ്ദേഹത്തെ.
കൊണ്ടല്ല അതൊരു ഷോപ്പിംഗ് ഡെസ്റ്റിനേഷനായി മാറുന്നത്. അതാണ് marketing, shopping technology, marketing technology. അപ്പോൾ ആ മാർക്കറ്റിംഗ് ടെക്നോളജിയിലൂടെ എങ്ങനെ നല്ല സാധനം വില കുറച്ച് ലോകത്തിന്റെ പല സ്ഥലങ്ങളിൽ നിന്ന് കിട്ടുന്ന സാധനങ്ങൾ വില കുറച്ച് സാധാരണക്കാരന് കിട്ടുന്നതിനുള്ളൊരു സംവിധാനം ഉണ്ടാക്കാൻ സാധാരണക്കാരായ ചെറുകിട കച്ചവടക്കാർക്ക് മാത്രമേ സാധിക്കൂ എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഇവിടെ നമ്മളിപ്പോൾ ചർച്ച ചെയ്യപ്പെടുന്ന പോലെ നമ്മൾ കൃഷിയും ടൂറിസമാണ് നമ്മുടെ വരുമാന മാർഗം. ടൂറിസവുമായി ബന്ധപ്പെട്ട അനുബന്ധ മേഖലകൾ വളരെ അനന്ത ആയി നമ്മളത് അതിൻ്റെ ഒരു മേഖലകൾ മാറിക്കൊണ്ടിരിക്കുക, വലിയ സാധ്യതകളിലേക്ക് മാറി. ആളുകളുടെ ജീവിത മാർഗമായി ടൂറിസവും അനുബന്ധ മേഖലയും മാറിക്കഴിഞ്ഞിരിക്കുന്നു. പതിനായിരക്കണക്കായ ലക്ഷക്കണക്കായ ആൾ എന്ന് വേണമെങ്കിൽ പറയാം. പ്രത്യക്ഷമായും പരോക്ഷമായും നമ്മുടെ ടൂറിസമാണ് നമ്മുടെ ഒരു ഉപജീവന മാർഗമായി മാറി. വയനാട്ടിലെ 8.5 ലക്ഷത്തിലധികം വരുന്ന ജനങ്ങൾ മാത്രമല്ല, ജില്ലയ്ക്ക് പുറത്തു നിന്നുള്ള ആളുകളുടെയൊക്കെ നിത്യവരുമാനവും ഉപജീവനവും മാർഗവുമായി മാറിയപ്പോൾ അതിനൊരു ഇടിവുണ്ടായപ്പോൾ നമുക്ക് ഒരുപാട് പ്രയാസമുണ്ടായി. നമ്മുടെ പ്രകൃതി, നമ്മുടെ
അതിജീവനത്തിന്റെ പാതയിലേക്ക് കുതിക്കേണ്ട ഇനി ഒരുപാട് കാര്യങ്ങൾ ഓവർകം ചെയ്യേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ടൂറിസം വലിയ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് വയനാടിനെ സംബന്ധിച്ചിടത്തോളം. ഈ ഒരു വയനാട് ദർശൻ എന്ന പ്രോജക്റ്റ് ലോഞ്ച് ചെയ്യുന്നതിന് വേണ്ടി ബഹുമാന്യനായ വയനാടിന്റെ ടൂറിസം രംഗത്തേക്ക് പുതിയ ചരിത്രം രചിച്ച 1000 ഏക്കറൊക്കെ ഒരുക്കിക്കൊണ്ട് വയനാടിന്റെ ഭൂപടത്തെ, വയനാടിന്റെ മനോഹാരിതയെ, ദൃശ്യഭംഗിയെ ലോകത്തോളം എത്തിച്ച പ്രിയങ്കരനായ വ്യാപാര വ്യവസായ രംഗത്തെ പ്രമുഖൻ കൂടിയായ ശ്രീ ബോബി ചെമ്മണ്ണൂർ, അദ്ദേഹം ഈ വയനാട് ദർശൻ ലോഞ്ചിങ് നടത്തുകയാണ്. വളരെ സ്നേഹപൂർവ്വം അദ്ദേഹത്തെ അതിനുവേണ്ടി ക്ഷണിക്കുന്നു നമ്മുടെ പ്രിയപ്പെട്ട ഗസ്റ്റുകളുടെ, വിശിഷ്ടാതിഥികളുടെ സാന്നിധ്യത്തിൽ. Thank you sir. ജനുവരി 26-ന് കോഴിക്കോട് നിന്നും വയനാട് നിന്നും ഈ bus Wayanad tours operators association തുടക്കം കുറിക്കും. Thank you sir, thank you very much. Boby Chemmanur അദ്ദേഹത്തെ നമ്മളോട് രണ്ട് വാക്ക് സംസാരിക്കുന്നതിന് വേണ്ടി സ്നേഹപൂർവ്വം ക്ഷണിക്കുകയാണ്.
DTPCയും ചേർന്ന് നടത്തുന്ന വയനാട് ഫെസ്റ്റ് തീർച്ചയായിട്ടും I really appreciate the team. കാരണം ഈ കാലത്ത് കണ്ടുവരുന്ന ഏറ്റവും വലിയൊരു പ്രശ്നം, ആർക്കും സമയമില്ല. പൈസയൊക്കെ കൊടുക്കാൻ ആൾക്കാരുണ്ട്. സമർത്ഥമായി ആത്മാർത്ഥമായി ഒരു കാര്യം ചെയ്യാൻ മുമ്പോട്ട് വരാൻ ആൾക്കാരില്ലാത്ത ഈ കാലഘട്ടത്തിൽ വ്യാപാരി വ്യവസായി ഏകോപന സമിതി DTPC ഒരുപാട് പേര് വളരെ ആക്റ്റീവായിട്ട് ഈ അടുത്തിടെയായിട്ട് ഞാൻ വയനാട്ടിലെ 2-3 മീറ്റിങ്ങുകളിലൊക്കെ കണ്ടിന്യൂസ് ആയിട്ട് വന്നുകൊണ്ട് പലരെയും പരിചയപ്പെടാൻ പറ്റി. വളരെ ഭംഗിയായിട്ട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. I really appreciate ആ ഒരു ടീം വർക്കിനെ, മാതൃകാപരമാണ്. കാരണം വയനാട് ടൂറിസത്തിൽ വളരെ മുൻപന്തിയിൽ കേരളത്തിലെ രണ്ടാം സ്ഥാനം. പക്ഷെ ഞാൻ വയനാടിൻ്റെയും കൂടെ എൻ്റെയും വയനാടിൻ്റെ ഒക്കെ ഒരു ഉയർച്ച, കാരണം സൺബേൺ എന്ന് പറഞ്ഞൊരു പ്രോഗ്രാം വരിക എന്ന് പറഞ്ഞാൽ കേരളത്തിൽ, പ്രത്യേകിച്ച് വയനാട്ടിൽ, ഇതൊക്കെ വലിയ ബോംബെ, ബാംഗ്ലൂർ സിറ്റികളിൽ വരുന്നതാണ്, ഫോറിൻ കൺട്രീസുകളിലൊക്കെ വരുന്നതാണ്. അത്രയും വലിയൊരു പ്രോഗ്രാം പലരും പറഞ്ഞു ബാംഗ്ലൂർ പോച്ച അവിടെ പബ് ഇതൊക്കെ ഉള്ളതിൽ അവിടെ നടത്ത്, ഇതല്ല, it's not the right place, അല്ലെങ്കിൽ കൊച്ചിയിൽ നടത്തുക. ഞാൻ പറഞ്ഞു അതൊന്നുമല്ല, വയനാട്ടിന് ഇപ്പോൾ ഇത് ആവശ്യമാണ്, എനിക്കും വയനാടിനും ആവശ്യമാണ്. പക്ഷെ അത് നടക്കാതെ പോയി. പിന്നെ ഇപ്പം അതിന് പകരം ഞാൻ ഇപ്പോൾ വന്നത് ഇന്നലെ മെയിനായിട്ട് ഞാൻ എൻ്റെ തൊഴിലാളി സുഹൃത്തുക്കൾക്ക് വാക്ക് കൊടുത്തിരുന്നു, 1-ാം തീയതി ലീവ് തരും, ഈ പ്രോഗ്രാമിന് ഫ്രീ പാസ് എല്ലാവർക്കും തരുമെന്ന് പറഞ്ഞു. അപ്പോൾ ആ വാക്ക് പാലിക്കാൻ ഇനി ഒരു ചെറിയ ഗാനമേള വെക്കണം. പിന്നെ മുണ്ടക്കൈ ചൂരൽമല അവിടെയുള്ള അവരെ കൊണ്ടുവന്ന് ഫ്രീ ആയിട്ട് അവരെ കൊടുക്കണം. പിന്നെ ഒരു 25 ലക്ഷോളം അതിൻ്റെ ധനസഹായം കൊടുക്കാന്നുള്ളത് പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ കൊടുക്കാൻ വേണ്ടി ഇന്ന് ചർച്ചകളുണ്ടായിരുന്നു എല്ലാ വിഭാഗത്തിൽ നിന്നും. അപ്പോൾ പറഞ്ഞ വാക്ക് ചെയ്യണല്ലോ. തൃശ്ശൂർ നടത്തിയത് ഭംഗിയായിട്ട് വിജയിച്ചു. പക്ഷേ തൃശ്ശൂർ 7000 പേർക്ക് ആ ഗ്രൗണ്ടിൽ കയറാൻ പറ്റുള്ളൂ. 2000-ഓളം പേര് തിരിച്ചു പോകേണ്ടി വന്നു പോലീസ് ലാത്തി ചാർജൊക്കെ ആയിട്ട്. അപ്പോൾ ലാഭം നോക്കിയപ്പോൾ 4-5 ലക്ഷം കാണും ചിലപ്പോൾ. പക്ഷെ അത് നോക്കുന്നില്ല, ഒരു മിനിമം ഒരു 25 ലക്ഷമോ അല്ലെങ്കിൽ ഇതിനു വേണ്ടി ഒരു 40 ലക്ഷം ചെലവ് വരും. അതൊക്കെ കൂടെ വെച്ചിട്ട് ഒരു പരിപാടി ചെയ്യണമെന്നുണ്ട്. അപ്പോൾ എല്ലാവരും മീറ്റിംഗ് കഴിഞ്ഞു. അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് ഇതുപോലെയുള്ള പ്രവർത്തനങ്ങൾക്ക് ഇപ്പോൾ വ്യാപാരി വ്യവസായി ഇപ്പോൾ ഇവിടെ ഇരിക്കുമ്പോഴും നമുക്ക് ശക്തമായിട്ട് അതിന് പിന്തുണ തരും DTPC എല്ലാവരും. കാരണം ഇതിന് ഒരാളും മുടക്കില്ലായിരുന്നു, ബഹുമാനപ്പെട്ട കളക്ടർ എല്ലാവരും ശ്രമിച്ചിരുന്നു. പക്ഷെ ഇങ്ങനെ ഒരു നിയമം കിടക്കുമ്പോൾ കോടതി വഴി ഒരു സാധനം വന്നാൽ നമ്മളത് മറികടന്ന് പെട്ടെന്ന് അടിച്ചു കൊടുക്കുക എന്നുള്ളതൊരു പ്രാക്ടിക്കൽ അല്ല.
അതുകൊണ്ട് അങ്ങനെ സംഭവിച്ചു പോയതിൽ ഖേദിക്കുന്നു. പലരും തെറ്റിദ്ധാരണ ഉണ്ടാവും, ഇതൊക്കെ വരുമ്പോൾ അതൊന്ന് ക്ലിയർ ചെയ്യാൻ വേണ്ടി പറഞ്ഞു എന്നുള്ളൂ. പിന്നെ എന്നെ കൊണ്ട് പറ്റാവുന്ന തരത്തിലുള്ള എല്ലാ സപ്പോർട്ടും ഞാൻ വ്യാപാരികൾക്ക്, ഞാനൊരു വ്യാപാരിയാണല്ലോ, അപ്പോൾ എല്ലാ സപ്പോർട്ടിനും ഞാനുണ്ട്. പ്രത്യേകിച്ച് എന്താവശ്യത്തിനും വ്യാപാരി വ്യവസായിയുടെ ഒക്കെ വളരെ ആക്റ്റീവായിട്ട് വരുന്നൊരിതാണ്. ബഹുമാനപ്പെട്ട MLA പോയി ഇന്നും കൂടെ ഞാൻ കണ്ടിരുന്നു. അതുപോലെ എനിക്ക് പ്രത്യേകിച്ച് പാർട്ടിയൊന്നും ഇല്ല, എല്ലാവരുമായിട്ടും നല്ല അടുപ്പാണ്. ഞാൻ ഇന്നുവരെ വോട്ട് ചെയ്തിട്ടില്ല, തെറ്റാണ്, ആക്ച്വലി ഇതുവരെ ചെയ്തിട്ടില്ല. ജാതി മതമില്ല, എൻ്റെ ജാതി മനുഷ്യജാതി, മതം സ്നേഹമതം. അതുകൊണ്ട് അങ്ങനത്തെ യാതൊരു വികാരങ്ങളില്ല. എല്ലാവരും ഒരുപോലെ കണ്ട് എല്ലാവരുമായിട്ടൊരു ഫ്രണ്ട്ഷിപ്പായിട്ട് ഇവിടെയുള്ള കുറച്ച് കാലം സമാധാനത്തിൽ ആരെയും ഉപദ്രവിക്കാതെ ജീവിക്കുക എന്നൊരു ലക്ഷ്യമുള്ളൂ. അതാണ് ഏറ്റവും വലിയ സുഖകരമായിട്ട് എൻ്റെ അറിവിലൂടെ എനിക്ക് മനസ്സിലാക്കിയത്. അതുകൊണ്ട് എല്ലാവരും വളരെ സഹകരിക്കുന്നുണ്ട്. പ്രത്യേകം വയനാടിനും എല്ലാവരോടും പ്രത്യേകം നന്ദി രേഖപ്പെടുത്തുകയാണ്. തീർച്ചയായിട്ടും ഇതിനെന്തെങ്കിലും ഡിസ്കഷനോ ഒക്കെ.